അപ്പോൾ നമ്മുടെ ത്രീ എക്സോയിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡയമണ്ട് ടൂക്ക് അത് ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ അതേ പാനലിങ്ങിന് തന്നെ വെച്ച് കാഴ്ചയ്ക്ക് നല്ല ഭംഗി കിട്ടുന്ന രീതിയിലുള്ള ഒരു ടെൻ പോയിൻറ്റ് വൺ സ്ക്രീനാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ചെയ്യാൻ പോകുന്നത് ഷാർപ്പ് എന്ന് പറഞ്ഞ ബാൻഡ് ആൻഡ്രോയിഡ് സിസ്റ്റം ആണ്. ടു ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിന്ന് ത്രീ എക്സോയിലേക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകളുണ്ട്. ത്രീ എക്സോയിലേക്ക് എന്തെല്ലാം ചെയ്യാം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ വാഹനം തന്നെ പറയാം, ഡെലിവറി കിട്ടി നേരെ തന്നെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നൊരു വാഹനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല ഡയമണ്ട് ടു കെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതുപോലെ തന്നെ ഒരു ഫോർ ഡോർ സ്പീക്കർ സിസ്റ്റം, പിന്നെ ബാക്കിലേക്ക് നല്ലൊരു ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ത്രീ എക്സ് എടുത്തിരിക്കുന്നവരും ത്രീ എക്സ് ബുക്ക് ചെയ്യാൻ പോകുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
Oh, these brothers my guys, know that they fly, know that they ride or die. Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard? No rush, go and move dumb.
അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് എറണാകുളം ജില്ലയിൽ നിന്ന് നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു ത്രീ എക്സോയിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. Hi friends, welcome back to CAR TECH S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും പുതിയ വാഹനമായ മഹേന്ദ്രയുടെ ത്രീ എക്സോ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് പേര് എടുക്കാൻ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവാം. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഇന്ന് ചെയ്യുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ട് ടു കെ ഒരു ഷാർപ്പിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ കൊടിയാക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നാല് ഡോർ സ്പീക്കർ സിസ്റ്റം ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ ബാക്കിലേക്ക് ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ ഘട്ടം എന്ന പോലെ നമ്മുടെ പാനൽ കാര്യങ്ങളെല്ലാം ദേ നമ്മൾ റിമൂവ് ചെയ്ത് പുതിയ പാനൽ കാര്യങ്ങളെല്ലാം നമ്മളതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. ലെവൻ പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ത്രീ സിക്സ്റ്റി വരെ സപ്പോർട്ടിങ് ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ പോയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സർവീസ് കാര്യങ്ങളെല്ലാം ലഭിക്കും. അതുപോലെ തന്നെ നല്ല പെർഫോമൻസും അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം നല്ല ഹൈ ക്വാളിറ്റിയാണ്. നെറ്റ് ഉപയോഗത്തിനായാലും അതുപോലെ തന്നെ നാവിഗേഷൻ ആയാലും നിങ്ങളുടെ ടച്ച് ഫങ്ഷൻ വർക്കിങ്ങിനായാലും ഏറ്റവും സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫങ്ഷൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഷാർപ്പിൻ്റെ diamond two K Android system. Two year ആണ് ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കൂടാതെ നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന കോഡിയാക്കിൻ്റെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത് കോഡിയാക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പീക്കർ സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല മാഗ്നറ്റിക് പവർ കാര്യങ്ങളെല്ലാം ഉള്ളതും നല്ല ഊഫർ ടൈപ്പ് നല്ല പെർഫോമൻസ് കിട്ടുന്നതുമായ എഴുപത് വാട്ട്സോളം നമുക്ക് കറക്റ്റ് ആർ എം എസ് കിട്ടുന്ന ഒരു സ്പീക്കർ സിസ്റ്റമാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഷാർപ്പിലേക്ക് പെർഫെക്റ്റ് മാച്ചിങ് തന്നെ പറയാം. നല്ല ക്വാളിറ്റി സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു കോഡിയാക്കിൻ്റെ സ്പീക്കർ സിസ്റ്റം നാല് ഡോറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പാടുകൾ കാര്യങ്ങളെല്ലാം ഊരിയെടുത്തു. ഇതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് കോഡിയാക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് സ്പീക്കേഴ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബാസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പീക്കർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്.
നല്ല പവർഫുൾ ആയിട്ടുള്ള സ്പീക്കറാണ്. കൂടാതെ നല്ല ട്യൂട്ടറും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ കേൾക്കാൻ നല്ല എഫക്റ്റ് ആയിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെയ്യുന്ന ഈ ഒരു സ്പീക്കർ. നാല് ഡോറിലേക്ക് നമ്മൾ അതേ സ്പീക്കർ തന്നെയാണ് ചെയ്യുന്നത്. അതിന് മുൻപേ നമ്മൾ സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് സ്പീക്കർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന പാനൽ കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തിട്ട് നല്ല പിയാനോ ബ്ലാക്കിലുള്ള പുതിയ പാനൽ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ സ്റ്റീരിയോയുടെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. കപ്ലർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഫ്രണ്ട് ഡോറിലേക്ക് വരുന്ന നമ്മുടെ സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ പൂർണ്ണമായിട്ട് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ നാല് ഡോറിലേക്ക് നമ്മുടെ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യും. കൂടാതെ നമ്മൾ ബാക്കിലേക്ക് ഒരു ക്യാമറ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭഘട്ടം എന്ന പോലെ നമ്മൾ അതിൻ്റെ സ്പേസർ കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യമേ തന്നെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. പിന്നെ കമ്പനി വയറിൽ നിന്ന് തന്നെ നമുക്ക് സ്പീക്കറിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മുടെ സ്പീക്കർ ഡയറക്റ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോയിൽ നിന്ന് വരുന്ന പാനലിങ്ങിൻ്റെ വയറിങ്ങിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് സ്പീക്കറിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം കപ്ലർ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ സ്പീക്കറുകളുടെ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസും ബാസും കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കോഡിയാക്കെന്ന് പറഞ്ഞൊരു ബ്രാൻഡ് സ്പീക്കർ സിസ്റ്റം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. എച്ച് ഡി ക്യാമറയാണ് നമ്മൾ ബാക്കിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിൽ വരുന്ന രണ്ട് ഡോറിലേക്കുള്ള സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് ഡോർ സ്പീക്കർ നമ്മളിവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ദേ ഇവിടെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ അപ്പുറത്തെ ഡോറിൻ്റെ പാഡുകൾ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നാല് ഡോറിലേക്ക് നമ്മുടെ കോഡിയാക്കിൻ്റെ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൂടാതെ നമ്മുടെ ഷാർപ്പിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, അത് പിയാനോ ബ്ലാക്ക് പാനലിൽ കാര്യങ്ങളെല്ലാം വെച്ച് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൃത്യമായിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. പാനൽ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ട് നമ്മളത് സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തു. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഫിറ്റിങ്സ് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. ഡയമണ്ട് ടു കെ ഷാർപ്പിൻ്റെ ഒരു സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വേറെ ലെവലാക്കി മാറ്റുന്ന രീതിയിലുള്ള നല്ല ഹൈ ക്വാളിറ്റി സിസ്റ്റം തന്നെ പറയാം. നിങ്ങളൊരു ഇതിൻ്റെ കൂടിയ മോഡൽ എടുക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെയൊരു സിസ്റ്റം ഹൈ എൻഡ് ഇതിൽ പോലും ഇങ്ങനെയൊരു സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിൽ ഉണ്ടാവില്ല. ബേസ് മോഡൽ വാഹനം എടുത്താൽ ദേ ഇതുപോലെയുള്ള നല്ല നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആഗ്രഹിച്ച രീതിയിലുള്ള നല്ല കലക്കൻ സിസ്റ്റം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഷാർപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ടു ഇയർ വാറണ്ടിയുള്ള സിസ്റ്റമാണ്.
Closely, I played it innocent, a feel of discontent. I'm finally facing it all, fearless.
ക്യാമറയുടെ ഫിറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിവേഴ്സ് ക്യാമറ ഓൾറെഡി നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ബാക്കിലെ ബമ്പർമയാണ് നമ്മുടെ ക്യാമറയുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ഓൾറെഡി ബട്ടൺ ക്യാമറയാണ് നമ്മുടെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവേഴ്സ് വ്യൂ, അപ്പോൾ അതേ ഇതുപോലെ നമുക്കതിൻ്റെ റിവേഴ്സ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ത്രീ എക്സോടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് കോഡിയാക്കിൻ്റെ സ്പീക്കർ സിസ്റ്റം ചെയ്തു. അതുപോലെ തന്നെ ഷാർപ്പിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ചെയ്തു. ഡയമണ്ട് ടു കെയിൽ വരുന്ന ഷാർപ്പിൻ്റെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഫിറ്റ് ചെയ്ത എല്ലാ സ്പീക്കറുകൾക്കും വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അതുപോലെ തന്നെ ഫിറ്റ് ചെയ്തിരിക്കുന്ന ആൻഡ്രോയിഡ് സിസ്റ്റത്തിന് ടു ഇയർ വാറണ്ടിയാണ് വരുന്നത്. ഫോർ ജി ബി ആണ്, സിക്സ്റ്റി ഫോർ ജി ബി ആണ് ഇതിൻ്റെ റോം കാര്യങ്ങളെല്ലാം വരുന്നത്. നല്ല സ്പെസിഫിക്കേഷനും കാര്യങ്ങളുള്ള സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും എടുത്തിരിക്കുന്നത് ത്രീ എക്സോ ആണെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായ ആക്സറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്റ്റിൻ്റെ number seven three zero six two nine three five nine four. നമ്മുടെ സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. കസ്റ്റമർക്ക് നമ്മുടെ സിസ്റ്റത്തിനെ കുറിച്ചും അതിൻ്റെ ഫങ്ഷൻസിനെ കുറിച്ചും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് കൃത്യമാക്കി മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കസ്റ്റമറെ ഇവിടെ നിന്ന് നമ്മൾ വിടുന്നത്. അപ്പോൾ ഓരോ ഫംഗ്ഷനും നമ്മൾ കൃത്യമായ രീതിയിൽ അതിൽ മെയിലും കാര്യങ്ങളെല്ലാം ചെയ്ത് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ഗൂഗിൾ മാപ്പും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആക്കി കസ്റ്റമറുടെ മൊബൈലിലെ ബ്ലൂടൂത്ത് അതിലേക്ക് പെയറിങ് ചെയ്ത് എല്ലാ ഫിറ്റ്മെൻറ്റും ചെയ്ത് നമ്മൾ കസ്റ്റമറെ ഹാപ്പിയാക്കി നമ്മൾ കടത്തി വിടും. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ആക്സസറീസുകളെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്കും ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പുതിയ വാഹനം തന്നെയാണ് എടുത്ത് ഷോറൂമിൽ നിന്ന് നേരിട്ട് ഇദ്ദേഹം നമ്മുടെ അടുത്തേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് സൗണ്ട് സിസ്റ്റവും അതുപോലെ തന്നെ സ്ക്രീനും ഫിറ്റ് ചെയ്യണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇദ്ദേഹം നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.